ഇനി ഈ കുഞ്ഞുങ്ങളെന്തോ ചെയ്യും? ഒരു നിവർത്തിയില്ല നമുക്ക്.
മൂന്ന് പിഞ്ച് മക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ അന്തി ഉറങ്ങുന്ന വീടിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? വട്ടക്കമ്പ് കൊണ്ട് നിർമ്മിച്ചൊരു വീട്ടിലാണ് ഈ കുടുംബം ഇപ്പൊ കിടന്നുറങ്ങുന്നത്. ഈ പൊടി മോൾക്ക് ശ്വാസം മുട്ടും അങ്ങനെയുള്ള അസുഖങ്ങളും ഒക്കെ ഉണ്ട്.
പേര് കഞ്ഞി വെച്ച് ഉപ്പ് ഒഴിച്ചാണ് നമ്മൾ കഞ്ഞി കുടിക്കുന്നത്.
ഈ ഒരു
ആ ഞങ്ങളെയാണ് അവൻ പറ്റിച്ചിട്ട് പോയിരിക്കുന്നത്.
എങ്ങനെ തോന്നി അയാൾക്ക് ഈ ഒരു മൂന്ന് പിഞ്ച് മക്കളുടെ മുഖം കണ്ടിട്ട് ഇത്രയും വലിയൊരു ചതി ഇവരോട് ചെയ്യാൻ? എന്തായാലും ഈ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണം.
എൻ്റെ കുഞ്ഞുങ്ങളെ മുഖം ഓർത്തിട്ടാണെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ. ഞാൻ എന്തോ ചെയ്യും? ഒരു ഒരു ഇതും കിട്ടുന്നില്ല, ഒരു എത്തും പിടി എനിക്ക് കിട്ടുന്നില്ല. ഈ കുഞ്ഞുങ്ങളെ ഒന്നും എങ്ങനെ വളർത്തുമെന്നും എങ്ങനെ ഇനി ഈ കുഞ്ഞുങ്ങളെ ഒരു അടച്ചുറപ്പുള്ളൊരു വീട് ഉണ്ടാക്കിയെടുക്കുമെന്നും ഒരു നിവർത്തി എനിക്ക് തോന്നുന്നില്ല. ഒരു ഒരു സങ്കടമാണ്. ഈ കുഞ്ഞുങ്ങളെ ഇനി വഴിയാധാരമാവുമോ എന്നുള്ളൊരു ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലം പഞ്ചായത്തിലെ വെട്ടുവഴി പതിനൊന്നാം വാർഡിലാണ്. ഒരു കുടുംബത്തിന്റെ അവസ്ഥയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം.
ചെയ്യണം.
വർഷങ്ങളായി ഈ കുടുംബം താമസിച്ചിരുന്നത് മൺകട്ട കൊണ്ട് കെട്ടിയ ഒരു വീട്ടിലായിരുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വീടെന്ന സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യം.
ഒരു ഒരു ലൈഫ് മായി
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ആ തുച്ഛമായ ഒരു പൈസ കൊണ്ട് എങ്ങനെയും ഒരു സ്വപ്നഭവനം, ഒരു വീട് നിർമ്മിക്കാമെന്ന സന്തോഷത്തിലിരിക്കുമ്പോൾ ആ ഒരു വലിയൊരു ചതിയിൽ ഇവരകപ്പെട്ടു പോയത്.
ആണ്.
വീട് പണിത് നൽകാമെന്ന് പറഞ്ഞ് ഇവരെ മോഹിപ്പിച്ച് ഇവരുടെ കയ്യിൽ നിന്നും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവൻ തട്ടിയെടുത്തുകൊണ്ട് ഒരു കോൺട്രാക്ടർ മുങ്ങിയിരിക്കുകയാണ്.
കുടുംബ വലിയ
ഇതുപോലൊരു കുടുംബത്തിനോട് വലിയൊരു ചതിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ബൈജു എന്നാണ് അയാളുടെ പേര്. നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ അയാളുടെ ഫോട്ടോയും നമ്മൾ ഉൾപ്പെടുത്തും. പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇത്
വർഷങ്ങളായി കാത്തിരുന്ന ഒരു വീട് വയ്ക്കാൻ പൈസ കിട്ടിയത് അത് ഒരു ബൈജു എന്ന് പറയുന്ന ഒരു മേശിരി അത് നമുക്ക് തട്ടിക്കൊണ്ട് പോയി. ഞങ്ങൾ എന്ത് ചെയ്യും? രണ്ട് മൂന്ന് പ്രാവശ്യം ഈ മേശിരി വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ പ്രമാണവും പറ്റിയിട്ടും ചോദിക്കാനൊക്കെ ഉണ്ട്.
ഞങ്ങള്
എന്തിനാമ്മേ
അത് പൈസ കിട്ടാഞ്ഞ് പൈസ കിട്ടിയപ്പോഴത്തേക്ക് പ്രമാണം വേണ്ട.
ഉം
ആ പൈസ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയും കൊണ്ട് അവൻ മുങ്ങി. മലപ്പുറത്തുണ്ടെന്നാണ് പറയുന്നത്.
മൊത്തം അയാൾക്ക് അയാൾക്ക് നിങ്ങൾ എത്ര രൂപ കൊടുത്തിട്ടുണ്ട്?
ഒരു ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം
ഈ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയും കൊണ്ടാണ് ഇയാൾ പോയേക്കുന്നത്. നിങ്ങൾ എന്നിട്ട് കേസൊന്നും കൊടുത്തില്ലേ?
പോയേക്കുന്ന കേസ് അഞ്ചാറ് തീരെ രണ്ട് രണ്ട് ദിവസം കേസ് കൊടുത്ത് അഞ്ചാറ് തീരെ പോയി. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഒരു പോലീസുകാരൻ്റെ എസ് ഐയുടെ നമ്പർ തന്ന് ആറു മണിക്ക് വിളി, ഞങ്ങൾ വന്ന് തിരക്കാന്ന് പറഞ്ഞ് ഇടയ്ക്കോട്ട് വിളിച്ചപ്പോഴത്തേക്ക് തിരക്കാണ് തിരക്കാണ്. പിന്നെയും വിളിച്ചിട്ട് ചടയമംഗലം സ്റ്റേഷനിൽ.
ഏത് സ്റ്റേഷനിലാണ് അമ്മേ കേസ്?
ആരാരുമില്ല. ഈ കുഞ്ഞുങ്ങളെ എന്നും മാസം തോറും ഞാൻ ഈ കുട്ടിയെയും കൊണ്ട് ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് വരെ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചെങ്കിലേ ഈ കുട്ടിക്ക് രക്ഷയുള്ളൂ. ഡോക്ടർ പറയുന്ന മൂക്ക് ദശ വളർച്ച ഒരു ഒരു കണികയാണ് ഉള്ളത് ആ കുട്ടി. ഇതെൻ്റെ മൂത്ത ആദ്യത്തെ കുട്ടിയാണ്. ഈ ഇതിന് അന്ന് പെറ്റ അന്ന് തൊട്ടേ സങ്കടവും കണ്ണീരുമാണ് എനിക്ക് കിട്ടിയത്.
ഈ ശ്വാസം മുട്ടുള്ള കുട്ടിയാണല്ലേ?
ആ ശ്വാസം മുട്ടുള്ള കുട്ടി
അപ്പൊ മോക്ക് ഈ ഒരു ടാർപ്പയ്ക്കകത്ത് കിടന്ന പ്രശ്നമല്ലേ ചേച്ചി?
ഭയങ്കര പ്രശ്നമാണ്. രാത്രി അതിന് ഉറക്കമില്ല, ഭയങ്കര ഇതാണ്. വലിവും ഇങ്ങനെ ശ്വാസം കിട്ടാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കുട്ടിക്ക്. പിന്നെ ഫാനും ഇട്ട് നമ്മൾ തടവി ആവി കൊടുത്തും ഒക്കെയാണ് നമ്മൾ കിടത്തി ഉറക്കുന്നത്. കാണുമ്പോൾ സങ്കടമാണ് ഇതിനെ കാണുമ്പോൾ. കോളേജിലാണ് കൊച്ചിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഇനി പതിനെട്ട് വയസ്സാവുന്നത് വരെ ഈ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത മാസം പോകുമ്പോഴും കൊച്ചിനെ എൻഡോസ്കോപ്പി ചെയ്യാൻ വേണ്ടി ഈ തുണ്ടും കാര്യങ്ങളെല്ലാം തന്നിരിക്കുന്നു. അത് ഇനി അടുത്ത മാസം കൊണ്ടുപോയി ചെയ്യണം. ഈ കുട്ടിയും വയ്യാത്ത കുട്ടിയും കൊണ്ടാണ് ഈ ഷെഡിനകത്ത് നമ്മൾ കഴിയുന്നത്. ഈ കുട്ടിക്ക് വയ്യാത്ത ഈ കുട്ടിയും കൊണ്ട് എങ്ങനെ കഴിയുമെന്ന് വെച്ചാൽ ഒരു ഇതും നമുക്ക് അറിഞ്ഞുകൂടാ. ഈ ഷെഡിനകത്താണെങ്കിൽ മഴ പെയ്താൽ ചോ ചോർച്ചയും മഞ്ഞായ തണുപ്പും ചൂടായ അവിടെ ഇരിക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്. ആ കുഞ്ഞിനെയും കൊണ്ടാണ് ഞാൻ ഇവിടെ കിടക്കുന്നത്. എന്തോ ചെയ്യണം ഏത് ചെയ്യണം നമുക്കറിയാൻ വയ്യ. ആരും നമ്മളെ സഹായിക്കാൻ പോലും ഇനി ഈ വീട് പണി എങ്ങനെ പൂർത്തീകരിക്കണമെന്ന് പോലും നമുക്കറിയത്തില്ല. ആ ഒരു ആകെ ഒരു വിഷമത്തിൽ ഇനി പഞ്ചായത്തിൽ നിന്ന് പോലും നമുക്ക് പൈസ അനുവദിക്കാനില്ല. ഈ പൈസ ഈ ഈ പണി തീർത്ത് കൊടുത്താലേ പഞ്ചായത്തിൽ നിന്ന് ഇനി പൈസ കിട്ടത്തുള്ളൂ.
പണി പൂർത്തിയാക്കി കൊടുത്താലേ പ- പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടത്തുള്ളൂ.
ഇല്ലാതെ പൈസ പഞ്ചായത്തിൽ നിന്ന് നമുക്കിനി കിട്ടത്തില്ല. ഇനി ആ പൈസ കിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കിട്ടിയ പൈസ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി, അതിനുള്ള പാങ്ങ് പോലും നമുക്കില്ല. മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതം അവസാനിപ്പിക്കാനേ പറ്റൂ. വേറെ ഒരു വഴിയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
ഞങ്ങൾ എങ്ങോട്ട് പോയി ഈ കുഞ്ഞുങ്ങളെയും പറകിക്കോട്ട് കെട്ടി കെട്ടിക്കൊണ്ട് ഒരു ടാർപ്പകത്ത് കിടക്കുവാണ് നമ്മൾ.
എന്തെങ്കിലും ഒരു സഹായം ഇതിനകത്ത്
മഴ പെയ്ത് കഴിഞ്ഞാൽ വെളിയിലും കത്തിക്കാൻ ഒക്കില്ല, അകത്തും കത്തിക്കാൻ ഒക്കാത്ത ഒരു ടാർപ്പയും കെട്ടി വട്ടയും വെട്ടിയിട്ടിരിക്കുകയാണ് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യും?
എന്തെങ്കിലും.
പെരുവഴി തന്നെ, പെരുവഴി തന്നെ. നമ്മൾ ആരും നമുക്ക് സഹായിക്കാനില്ല. ഒന്നവരെ കുഞ്ഞുങ്ങളെ തിരിഞ്ഞു നോക്കൂല.
സഹായം. അമ്മ കരയണ്ട കേട്ടോ. കഷ്ടം, എന്ത് ചെയ്യണമെന്നറിയില്ല. അവര് എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു ചെറിയൊരു സഹായം ഈ കുടുംബത്തിന് വേണ്ടി കൊടുക്കുക. കാരണം അത്ര അവസ്ഥയാണ് അവർക്ക്. ഈ ഒരു വീട് പണി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണം. ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാൻ പാടില്ല.
ഒരാ
ഒരാളെ വിശ്വസിച്ച് ഇങ്ങനെ മുൻകൂറായിട്ട് പൈസ കൊടുക്കാൻ നിങ്ങൾ നിൽക്കരുത്, ഇല്ലേ അമ്മേ?
ഉം.
ഈ കുടുംബത്തിന് പറ്റിയൊരവസ്ഥ ഇനി ഒരു കുടുംബത്തിലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.